വേടനെന്ന് പറയുന്നതിനോട് വേടനെന്ന് പറയുന്ന ഒരു ഫിനോമിനയോ പ്രതികരിക്കേണ്ടതായ കാര്യമായിട്ടൊന്നുമല്ല ഞാൻ കാണുന്നത്. ഇന്ത്യയിലെ ജനാധിപത്യം വരുന്നതിന് വേണ്ടി താഴ്ത്തട്ടിലുള്ള മനുഷ്യരുടെ പ്രതിഷേധങ്ങളുടെ വക്താവായിട്ട് ഈ കാലത്തിലുണ്ടായിട്ടുള്ള ഒരു പാട്ടുകാരനാണ്.
പക്ഷെ അത് വർഗീയതയാണ് പ്രചരിപ്പിക്കുന്നത് എന്നുള്ള.
അത് വർഗീയതയാണ് പ്രചരിപ്പിക്കുമ്പോൾ എല്ലാവരുടെയും പേരിനോടൊപ്പം ജാതി പേര് ചേർക്കുന്നവരാണ് അത് പറയുന്നതെന്ന് കാണേണ്ടതുണ്ട്.
പക്ഷെ വേടൻ ഇങ്ങനെ പറയുമ്പോൾ പലരും ഇപ്പൊ നിലവില് അങ്ങനെ ഒരു ചിന്തയില്ലാത്ത.
അത് സംവരണമാണ് ജാതി ഉണ്ടാക്കുന്നതെന്ന് പറയുന്നവരാണ് ഈ രണ്ടു വരിയും പറയുന്നത്.
ഓക്കെ, അപ്പൊ ഇപ്പൊ ചെറിയ വളർന്നു വരുന്ന കുട്ടികൾ വേടന്റെ പാട്ടുകളെ സ്വാധീനിച്ചിട്ടുള്ള ഒരുപാട് കുട്ടികളുണ്ട്. അങ്ങനെയുള്ളവർക്കും ഇതൊരു
കുട്ടികൾ അവർ ഇതുവരെയും ആ അതിൻ്റെ വരികളുടെ അർത്ഥം മനസ്സിലാക്കിയിട്ട് സ്വാധീനിക്കപ്പെട്ടതാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
അപ്പൊ ഇങ്ങനെ അർത്ഥം മനസ്സിലാക്കി വരുമ്പോ അവർ ഈ ഒരു
അവർ മനസ്സിലാക്കി വരുമ്പോൾ അവർ യഥാർത്ഥത്തിൽ ജനാധിപത്യം ഇല്ലാത്തൊരു സമൂഹത്തിലാണ് ജീവിക്കുന്നതെന്ന് തിരിച്ചറിയും.
അങ്ങനെ തിരിച്ചറിയും.
അങ്ങനെ തിരിച്ചറിയും. അങ്ങനെ വേടൻ അത് പറയുമ്പോൾ പ്രതിഷേധത്തിൻ്റെ വരികളാണ് പറയുന്നത്.
പക്ഷെ വേടന്റെ.
അതെന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്ന് അവർ.